ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന വറവട്ടൂർ പ്രദേശത്ത് പേപ്പട്ടിയുടെ ആക്രമണത്തിൽ ഏഴോളം പേർക്ക് കടിയേൽക്കുകയും നിരവധി തെരുവ് നായകൾക്കും വളർത്തുമൃഗങ്ങൾക്കും പരിക്കേൽക്കുകയും ചെയ്തതോടെ നാട്ടുകാർ ഒന്നടങ്കം ഭീതിയിലായി. ശനിയാഴ്ച വൈകിട്ട് 3 മണിയോടെ വറവട്ടൂരിലെ കാട്ടൂർക്കാവ് ക്ഷേത്ര പരിസരത്ത് വെച്ച് 70 വയസ്സുള്ള കുഞ്ചുനായരെയാണ് പേപ്പട്ടി ആദ്യം കടിച്ചത്. പിന്നീട് വറവട്ടൂർ കോളനിയിലെ കൊല്ലേരിപ്പടിയിലെ 20 വയസ്സുള്ള കണ്ണൻ, 38 വയസ്സുള്ള കുട്ടൻ, രാത്രി 7 മണിയോടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന പള്ളത്തുവീട്ടിൽ 42 വയസ്സുള്ള വനജ എന്നിവരെയും പട്ടി ആക്രമിച്ചു. ഞായറാഴ്ച പുലർച്ചെ സുബഹി നമസ്കാരത്തിന് പള്ളിയിലേക്ക് വരികയായിരുന്ന അയ്യോട്ടിൽ വീട്ടിൽ 68 വയസ്സുള്ള യൂസഫ്, കക്കാടത്ത് വീട്ടിൽ 55 വയസ്സുള്ള അലി എന്നിവർക്കും കടിയേറ്റു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന വറവട്ടൂർ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് അസ്ലം എന്ന ബാബുവിനെ ആക്രമിക്കാൻ പട്ടി പാഞ്ഞടുത്തുവെങ്കിലും അദ്ദേഹം വാഹനമുപേക്ഷിച്ച് ഓടിമാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പേപ്പട്ടിയുടെ ആക്രമണത്തിൽ തെരുവ് പട്ടിക്കുട്ടികൾക്കും മറ്റു വളർത്തുമൃഗങ്ങൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ആക്രമണത്തിനിരയായവർക്ക് ആവശ്യമായ ആശുപത്രി ചെലവുകളും മറ്റും ഗ്രാമപഞ്ചായത്ത് നൽകണമെന്ന് കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് വി.എസ്. ലക്ഷ്മണൻ, മഹേഷ് വെളുത്തേടത്ത് തുടങ്ങിയ നേതാക്കന്മാർ ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചിട്ടും വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ലെന്ന് നാട്ടുകാർക്കിടയിൽ ശക്തമായ പരാതിയുമുണ്ട്.
നാട്ടിൽ ഇന്നെ പോലെ വേറെ ആളെയും കടിക്കാഞ്ഞൊരു വില വരുത്തരുത്. നിങ്ങൾ പഞ്ചായത്തുകാർ അതിനെന്തെങ്കിലും ഒരു നടപടി എടുക്കണം.